ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിനെതിരെ ഈ ലഹരിക്കെതിരെ കുറെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിലില്ല. ഞാൻ ഇന്നലെ രണ്ട് മണിക്കാണ് ഒരു ക്ലാസ് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നത്. ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സാമീപ്യം എൻ്റെ വീട്ടിൽ വളരെ കുറവാണ്. അതേ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ചൊരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച ഒരു വെള്ളിയാഴ്ച ഞാൻ ആ ദിവസം മറക്കൂല. ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ക്ലാസ്സിന് ഇറങ്ങി അങ്ങ് പോയപ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് ഫോൺ എടുക്കാനായിട്ട് മറന്നുപോയപ്പോൾ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച എന്നറിയോ? എൻ്റെ ഈ നാലാം ക്ലാസ്സിൽ ചെക്കൻ അടുക്കളയെ കുത്തിരി സിഗരറ്റ് വലിക്കുന്നു. ഈ സിഗരറ്റിനെതിരെ ക്ലാസ് എടുക്കുന്ന എൻ്റെ നാലാം ക്ലാസ്സിലെ മോൻ സിഗരറ്റ് വലിക്കുന്നു. എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ കുട്ടികളോട് ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ? ഞാനൊന്നും ചെയ്തില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ ഇങ്ങോട്ട് വരീ. എൻ്റെ ഏഴാം ക്ലാസ്സിലെ മോളോട് പറഞ്ഞു, ഇനി സ്കൂളിൽ പോകണ്ട, നിങ്ങളൊന്നും ഉപദേശിച്ചിട്ടൊരു കാര്യമില്ല, നിങ്ങൾ നശിക്കണം. ആ നശിക്കുന്നതിനേക്കാൾ മുമ്പ് നശിച്ച ജന്മങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും, എന്നിട്ട് നീ നശിച്ചാൽ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഈ നാല് എൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളെയും ഞാനും ഉൾപ്പെടെ നമ്മളൊരു കാറ് കയറിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സാവിത്രി മെമ്മോറിയൽ ക്യാൻസർ സെന്ററിലേക്ക്, ക്യാൻസർ വാർഡിലേക്ക് ഞങ്ങൾ നാല് പേരും പോയി. ഇവൻ എ പ്ലസ് കിട്ടിയിട്ട് എന്താ കാര്യം? ബീഡി വലിക്കുന്ന ഒരു ചെക്കൻ എ പ്ലസ് കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പൊ ബീഡിയേക്കാളും വലുതാണ് എ പ്ലസ്, ക്യാൻസറിനേക്കാളും വലുതാണ് നിങ്ങൾക്ക് എ പ്ലസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എ പ്ലസ് എനിക്ക് വേണ്ട, എന്റെ മോൻ ഒന്നുകിൽ ഈ ബീഡിയെ കുറിച്ച് അവൻ അറിയണം, ഇല്ലെങ്കിൽ അവൻ പഠിക്കണ്ട.